എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദിന്റെ ഒക്കെ നാളത്തെ ആ അടിപൊളി പ്രൊമോ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. നാളത്തെ പ്രൊമോ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്നത് ഗീതു രാധികാമ്മയുടെ കള്ളത്തരങ്ങളൊക്കെ അങ്ങനെ പുറത്താക്കുവാണ്. അപ്പൊ വരുണിന് വേണ്ടിയിട്ട് ഭയങ്കര നിരാഹാരമാണ് അനുഷ്ഠിച്ചിരിക്കുന്നതൊക്കെ പറഞ്ഞുകൊണ്ടാ ഇരുന്നത്. പക്ഷെ പിന്നീട് ഗീതു ആ സത്യങ്ങളൊക്കെ മനസ്സിലാക്കുകയാണ്. അത് ഗോവിന്ദന്റെ മുന്നില് പിന്നെ പൊട്ടിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ രാധികാമ്മ ഗീതുവിനെ സ്വാധീനിക്കാനായിട്ട് വരുന്നുണ്ട്. ശത്രുവിന്റെ ശത്രു മിത്രം എന്ന് പറഞ്ഞ പോലെ രാധികാമ്മ നേരെ ഗീതുവിനെ സമീപിക്കുകയാണ്. രഞ്ജുവാണ് നമ്മുടെ രണ്ടുപേരുടെ ശത്രു, അപ്പൊ അതിനെ ഇല്ലാതാക്കണം, അതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചുകൊണ്ടൊക്കെ വരുന്നുണ്ട്. ആ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ഇന്ന് തന്നെ നമ്മൾ അവസാനം കണ്ടതെന്ന് വരുണിനെ എങ്ങനെ അറയ്ക്കൽ കുടുംബത്തിലേക്ക് ഒന്ന് എത്തിക്കണം, അതിനു വേണ്ടിയിട്ട് രാധികാമ്മ കിണഞ്ഞ് പരിശ്രമിക്കുകയാണ്. പിന്നീട് വരുണിനോട് പറഞ്ഞു, അതെ അച്ഛന്റെ ഫോട്ടോയ്ക്ക് മുന്നിൽ നിന്ന് സത്യം ചെയ്ത് പറയണം, ഇനി ഇതുപോലത്തെ പരിപാടികളൊന്നും നീ എ ജി എമ്മിൽ കാണിക്കില്ല, ഒരു തരികിട പരിപാടികളും കാണിക്കില്ല എന്ന് സത്യം ചെയ്തിട്ട് പറഞ്ഞിട്ട് വേണമെങ്കിൽ നീ അകത്ത് കയറിക്കോളാൻ പറയാണ് ഗോവിന്ദന് സമ്മതമാണെങ്കിൽ. അവസാനം ഗോവിന്ദ് പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, സത്യം ചെയ്യേണ്ടെന്നും ആവശ്യമില്ല, എനിക്കിനി നിന്നെ വിശ്വാസമാണ്, നീ ഇനി അങ്ങനത്തെ ഒരു തെറ്റുകേട് കാണിക്കില്ലെന്നാണ് ഞാൻ വിചാരിക്കുന്നു പറയാ. അങ്ങനെ വരുണിന് സമാധാനമായി, ഇനിയെങ്കിലും ധൈര്യമായിട്ട് അകത്ത് കയറാലോ. പിന്നീട് ഗോവിന്ദ് പറഞ്ഞു, ഇതേ ഇനിയെങ്കിലും അമ്മയുടെ ആ ഉണ്ണാവൃതം ഒന്ന് അവസാനിപ്പിക്കണം കേട്ടോ, ഇങ്ങനെ വെറുതെ എന്തിനാ പട്ടിണി കിടക്കുന്നേ, അത് ഇവനൊരു തെറ്റ് ചെയ്യുന്നോർത്തോണ്ട് അമ്മ പട്ടിണി കിടക്കേണ്ട വല്ല ആവശ്യമുണ്ടോ, എനിക്ക് അമ്മേനെ അറിയാം എന്ന് പറയാണ്. ഇത് ഈ സമയത്താണ് അങ്ങോട്ട് ഗീതു കടന്നു വരുന്നേ. രാധികാമ്മ ഒട്ടും പ്രതീക്ഷിച്ചില്ല ആ സമയത്ത് ഗീതു വരുമെന്ന്. ഗീതുവിനെ കണ്ടു വരുണിന്റെ മുഖം അങ്ങോട്ട് മാറി, വല്ലാത്തൊരവസ്ഥയായി പോയി. ഗീതു ചോദിച്ചു, ആഹാ രാധികാമ്മ വന്നല്ലോ, ഓഹോ വരുണേട്ടനെ അകത്ത് കയറ്റാൻ വേണ്ടി വന്നായിരിക്കും അല്ലേ, ഓ എന്ത് എത്ര ദിവസമായി ഫുഡ് കഴിക്കാതിരിക്കുന്നേ, അതുകൊണ്ടായിരിക്കും അല്ലേ എന്ന് ചോദിക്കണേ. രാധികാമ്മ ഒന്ന് പതറി. രാധികാമ്മ വന്നത് നന്നായി, രാധികാമ്മയുടെ മുറിയുന്നേ ആ ഫുഡിന്റെ അവശിഷ്ടങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ, വരുണേട്ടന് വേണ്ടി നിരാഹാര സമരം നടത്തിക്കൊണ്ടിരിക്കുകയല്ലേ എന്ന് പറയാണ്. ഒരു നിമിഷം മുഖത്തടിയേറ്റ പോലെ പോയി രാധികാമ്മയ്ക്ക്. എന്ത് പറയണമെന്ന് അറിയത്തില്ല. ഗോവിന്ദന്റെ മുന്നിൽ വെച്ച് എങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഗോവിന്ദ് പറഞ്ഞു, ഗീതു നീ എന്തൊക്കെ അനാവശ്യം പറയണേന്ന് ചോദിക്കുകയാണ്. ആഹോ അനാവശ്യം ഞാൻ പറയുന്ന കുഴപ്പം, കാണിക്കുന്നതിന് കുഴപ്പമില്ല അല്ലേ, ഇനിയിപ്പോ സംശയം ഉണ്ടെങ്കിൽ അവിടെ ചെന്ന രേഖേച്ചിയോടും കാഞ്ചനോടും ചോദിച്ചറിയാം, അവരും കണ്ടതാണ് രാധികാമ്മയുടെ മുറിയിൽ ഫുഡിന്റെ അവശിഷ്ടങ്ങളൊക്കെ, അതിപ്പോ വാങ്ങിച്ചോണ്ട് കൊടുത്ത ആൾ ഇവിടെ നിപ്പുണ്ടല്ലോ, പിന്നെ ഇനിയിപ്പം ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലെന്ന് പറയാം. വരുണിന്റെ മുഖത്തും വല്ലാത്തൊരു വിമിഷ്ടമായിരുന്നു ആ സമയത്ത്. കാരണം ഇവളെങ്ങനെ ഇതൊക്കെ കണ്ടുപിടിച്ചു, ഇനിയിപ്പൊ തന്നെ അകത്ത് കയറ്റാന്ന് പറയുന്ന ഗോവിന്ദേട്ടൻ മിക്കവാറും പറയും ഇതോടുകൂടി വേണ്ടാന്ന് പറയും. പെട്ടെന്ന് ഗോവിന്ദ് പറയും, ആ വിഷയമൊക്കെ വിട്, ഇനിയിപ്പൊ കഴിഞ്ഞു പോയ കാര്യം കഴിഞ്ഞു പോയി, വരുൺ കയറിക്കോട്ടെ, എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് പറയാം. അകത്ത് അകത്ത് കയറുന്ന വീട്ടിലേക്ക് കയറുന്നതിനൊരു കുഴപ്പമില്ലെന്ന് പറയാം. ഗീതുവിന് മനസ്സിലായി എന്തൊക്കെ പറഞ്ഞിട്ടും പ്രവർത്തിച്ചിട്ടും കാര്യമില്ല, എത്രയൊക്കെ തെളിവ് കൊണ്ടുവന്ന് പറഞ്ഞാലും അവസാനം ഗോവിന്ദേട്ടന്റെ സ്വഭാവം കൂടി മാറും.
അനിയനാണല്ലോ എന്നൊരു ചിന്ത. പക്ഷെ വരുണിന് ആ ചിന്തയില്ല. പക്ഷെ ഗോവിന്ദേട്ടൻ അങ്ങനെ എല്ലാവരോടും സ്നേഹമാണ്, എല്ലാവരെയും കെയർ ചെയ്ത് ഒന്നിച്ച് മുന്നോട്ട് കൊണ്ടുപോകണമെന്നാ ഗോവിന്ദേട്ടൻ്റെ ആഗ്രഹം. അതുകൊണ്ടാണ് ഗോവിന്ദേട്ടൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അതൊക്കെ ഓർത്തപ്പോൾ ഗീതുവിന് വല്ലാത്തൊരു വിഷമമായിരുന്നു അനുഭവപ്പെട്ടെ. പിന്നീട് ഗീതു പോവാണ്. ഗീതു പോകുന്ന സമയത്ത് രാധികാമ്മ ഗീതുവിൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. ഗീതുവിൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഗീതു ഇത്രയും നാൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്ത് അത് കുഴപ്പമില്ല, ഏഹ് ഇനിയിപ്പം നമ്മൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പാര വെച്ചിട്ടുണ്ട്, അതൊക്കെ നമുക്കോട് മറക്കാം. പക്ഷെ ഇപ്പോഴത്തെ നമ്മുടെ ശത്രു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ രഞ്ജുവാന്ന് പറയണേ. രഞ്ജുവാ? അതാരാ രാധികാമ്മയോട് പറഞ്ഞേ? എനിക്കറിയാം ഗീതു നിന്റെ ശത്രു രഞ്ജുവാന്നുള്ളത്. ആ രഞ്ജു അവിടെ കിടന്ന് ഓരോ കോപ്രായങ്ങൾ കാണിച്ചു കൂട്ടുമ്പം നീ നിന്റെ മനസ്സും എനിക്കറിയാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പൊ എൻ്റെ ശത്രുവും രഞ്ജുവാണ്. അവളെ ആ വീട്ടിൽ നിന്ന് തുരത്തേണ്ട ആവശ്യം നമ്മൾ രണ്ടുപേരുടെയാ. അതുകൊണ്ട് നിന്റെ ഒപ്പം ഞാൻ നിൽക്കാം, എൻ്റെ ഒപ്പം നീയും നിൽക്കണമെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗീതു ചോദിച്ചു, അതിന് എൻ്റെ ശത്രു രഞ്ജുവാന്ന് ഞാൻ പറഞ്ഞില്ലെന്ന് പറയണം. രാധിക പറഞ്ഞു, നീ ഉരുണ്ട് കളിക്കണ്ട ഗീതു, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ടെന്ന് പറയാ. ഓ, അപ്പൊ ശത്രുവിന്റെ ശത്രു മിത്രം, അങ്ങനെയല്ലേ? നമ്മുടെ രണ്ടുപേരുടെയും പൊതു ശത്രു രഞ്ജു ആയതുകൊണ്ട് ഒരുമിച്ച് നിന്ന് രഞ്ജുവിനെ ഓടിക്കാന്നല്ലേ? എനിക്കതിന്റെ ആവശ്യമൊന്നുമില്ല. ഏ എനിക്ക് സ്വന്തം കാലം നിൽക്കാനറിയാം. ഞാൻ അവളെ എനിക്ക് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം എന്ന് പറയാണ്. അതെ, ഞാൻ നിന്നോട് പറഞ്ഞേ നിന്റെ സപ്പോർട്ടിന് വേണ്ടിയിട്ടല്ല, പിന്നെ നിനക്കൂടെ ഒരു ആശ്വാസം ആകുമല്ലോ. രഞ്ജു പോയിട്ടുണ്ടെങ്കിൽ നിനക്ക് നിന്റെ കണ്ണേട്ടനെ തിരിച്ചു കിട്ടുമല്ലോ, അതോർത്തിട്ട് ഞാൻ പറഞ്ഞു കൊടുത്തു. പിന്നെ എനിക്കിപ്പം നിന്നെ സഹായിക്കേണ്ട വലിയ ആവശ്യമൊന്നും ഇല്ലാന്ന് പറയണം. ഓ മനസ്സിലായി മനസ്സിലായി. അല്ലാതെ രാധികാമ്മയ്ക്ക് രഞ്ജുവിനെ പറഞ്ഞു വിടുന്നതിൽ പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ലല്ലോ ഗുണമൊന്നും ഇല്ലല്ലോ അല്ലേന്ന് പറയണം. ഈ സമയത്ത് രാധികാമ്മ ഒന്നും മിണ്ടില്ല. രാധികാമ്മയ്ക്ക് മനസ്സിലായി തൻ്റെ അടവൊന്നും ഇവളുടെ അടുത്ത് ചെലവാകാൻ പോകുന്നില്ല. രഞ്ജുവിനെ എതിർക്കാനായിട്ട് ഇവളെ കൂട്ടുപിടിച്ചിട്ട് അവളെ തകർത്ത് കഴിഞ്ഞിട്ട് കുറ്റമെല്ലാം ഗീതുവിന്റെ തലയിലേക്ക് കെട്ടിവെക്കാനായിരുന്നു രാധികാമ്മയുടെ ശ്രമം. ഗീതു ആരാ മോള്? ഗീതുവിന് അതെല്ലാം നന്നായിട്ടറിയാം രാധികാമ്മയുടെ സ്വഭാവത്തെക്കുറിച്ചൊക്കെ. അതുകൊണ്ടാണ് ഗീതു നൈസിൽ അങ്ങോട്ട് ഒഴിവായത്. പിന്നീട് ഗീതു ക്യാബിനിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. ക്യാബിനിലേക്ക് എന്ന് കഴിയുമ്പോഴത്താണ് കിഷോർ ഫയലൊക്കെ ആയിട്ട് വരുന്നത്. ഉം എന്താ കിഷോർ ചോദിക്കാണ്. ഈ ഫയലൊന്ന് സൈൻ ചെയ്ത് മേടിക്കാമെന്ന്. ഉം ശരിയെന്ന് പറയാണ്. പിന്നീട് അല്ല എന്തി അപർണിക വന്നില്ലേന്ന് ചോദിക്കണം. ഇല്ല, അവൾക്ക് നല്ല ക്ഷീണം, അതുകൊണ്ട് വന്നില്ല എന്ന്. ഉം കിഷോറിന്റെ ഒരു കുഞ്ഞല്ലേ അവളുടെ വയറ്റിൽ വളരുന്നേ, അവളെ നന്നായിട്ട് നോക്കിയാൽ കിഷോറിന് കൊള്ളാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കിഷോർ പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, പക്ഷെ എനിക്ക് ആ അവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ വേണ്ടെങ്കിലോ എന്ന് പറയണം. ഒരു നിമിഷം ഗീതു അങ്ങ് ഞെട്ടിപ്പോയി. ഇവൻ എന്തൊക്കെയാ പറയണേന്ന് പറഞ്ഞത്. അതെ, എനിക്ക് അവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനല്ല വേണ്ടത്, എൻ്റെ ഒരു കുഞ്ഞ് ഗീതുവിലുണ്ടാകണം, അതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. ഇനിയാണെങ്കിലും അത് നടക്കൂന്ന് പറയണം. ഇടിവെറ്റ ഇടിവെട്ടേറ്റ പോലെ അവസ്ഥയായിപ്പോയി ഗീതു. ഗീതു ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല അത്. ഇത്ര ധൈര്യത്തിൽ കിഷോർ തൻ്റെ മുന്നിൽ വന്നിങ്ങനെ പറയണമെങ്കിൽ അപ്പൊ എന്തോ ഒരു സംഭവമുണ്ട്. ഗീതുവിനങ്ങ് പെരുത്ത് കയറി അടിമുടി. ഗീതു തല്ലാനായിട്ട് അങ്ങോട്ട് കൈ അങ്ങോട്ട് പൊക്കിക്കൊണ്ട് വന്നാ പിന്നീട് കൈ അങ്ങ് താത്തി. ഇവനെ തല്ലി വെറുതെ എന്തിനാ കൈ വെറുതെ മെനക്കെടുത്തണ, അതിന്റെ ആവശ്യമില്ല. ഗീതു ഇറങ്ങിപ്പോടാന്ന് പറഞ്ഞ് കിഷോറിനെ അങ്ങോട്ട് മുറിയെന്ന് അങ്ങോട്ട് ഇറക്കി വിടുവാണ്.
കിഷോർ മനസ്സിൽ പറഞ്ഞു, നീ എത്ര ഇറക്കി വിട്ടെന്ന് പറഞ്ഞാലും നിന്നെ ഞാൻ സ്വന്തമാക്കൂടി. നിന്നെ മാത്രമല്ല ഈ ഏജിയൻ ഗ്രൂപ്പിലെ ഈ കമ്പനിയിലെ ഈ സ്വത്തുക്കൾ മുഴുവൻ എൻ്റെ പേരിലാവും. അത് നീ കണ്ടു, അധികം വൈകാതെ നിന്റെ അച്ഛൻ വരെ എൻ്റെ കൂടെ നിൽക്കുവാടി. പിന്നെയാണോ അധികം വൈകാതെ അവർണികനെ ഞാൻ അങ്ങോട്ട് പറഞ്ഞു വിടും. പിന്നെ എൻ്റെ അടുത്ത ലക്ഷ്യം എന്ന് പറഞ്ഞാൽ നീയാണ്. ഇനിയിപ്പം നീയും അവർണികയും തമ്മിലുള്ള അടുത്ത ഒരു അംഗത്തിന് ഉടനെ തന്നെ ഒരു അടുത്ത ഒരു അംഗം നടക്കും. നീ മനസ്സിൽ കുറിച്ച് വിട്ടു നിന്റെ അടുത്തേക്ക് അവർണിക വരുന്നേ. അധികം വൈകാതെ നിങ്ങൾ തമ്മിൽ ഉടക്കുണ്ടാവും. അതീ കിഷോർ കാണുമെന്ന് പറഞ്ഞിട്ട് കിഷോർ മനസ്സിൽ പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. പക്ഷെ ഗീതുവിൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു ടെൻഷനായിരുന്നു. എന്തുകൊണ്ടായിരിക്കും കിഷോർ അങ്ങനെ പറഞ്ഞത്? അവനെന്തോ മനസ്സിൽ എന്തൊക്കെയോ വേറെ എന്തൊക്കെയോ കരുതി വെച്ചിട്ടുണ്ട്. ഇത്ര പച്ചയ്ക്ക് തന്നോട് ഇങ്ങനെ പറയണമെങ്കിൽ അതിനർത്ഥം അവൻ എന്തോ ഒരു തന്ത്രം ഉപയോഗിച്ചിട്ടുണ്ടെന്നല്ലേ. അതൊക്കെ ഓർത്തിട്ട് ഗീതുവിൻ്റെ ഉള്ള സമാധാനം കൂടെ പോയി. എന്ത് ചെയ്യണമെന്ന് നടത്തില്ലാതെ അവരവസ്ഥയായി പോയി ഗീതുവിന്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ കൂടിയാ നാളെ കാണാൻ പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.